നമസ്കാരം. രണ്ടാം മോദി സർക്കാരിന്റെ അവസാനത്തെ budget ഇന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു. ഇതിനെ budget എന്ന് പറയാൻ സാധ്യമല്ല, വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഇത് ഫെബ്രുവരി മാസം 1-ാം തീയതി അവതരിപ്പിച്ച ബജറ്റാണ്. ഏറിയാൽ 3 മാസത്തെ ആയുസ് മാത്രമേ ബജറ്റിനുള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള ഒരു budget പലപ്പോഴും ജനപ്രിയമാവാറുണ്ട്. അത് വോട്ട് ഓൺ അക്കൗണ്ട് ആണെങ്കിലും budget ആണെങ്കിലും തെരഞ്ഞെടുപ്പിൽ കുറെ മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായി നടക്കുമോ ഇല്ലയോ എന്ന് നോക്കാതെ ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തുക പതിവാണ്. അത്തരത്തിൽ ഒരു പ്രഖ്യാപനവും ഈ ബജറ്റിലില്ല. സാധാരണക്കാർക്ക് നേരിട്ട് എന്തെങ്കിലും ഗുണം കിട്ടുന്ന തരത്തിലുള്ള ഒന്നും തന്നെ ബജറ്റിലില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുകയും ദീർഘകാല ലക്ഷ്യത്തോടുകൂടി അടിസ്ഥാന സൗകര്യ മേഖലയിൽ നടത്തുന്ന നിക്ഷേപത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകുകയും ചെയ്തു എന്നതൊഴിച്ചാൽ ജനങ്ങൾക്ക് നേരിട്ട് ബെനിഫിറ്റ് കിട്ടുന്ന എന്തെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചതായി കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെയൊരു budget എന്ന ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നുണ്ട്. ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ: മൂന്നാമതൊരിക്കൽ കൂടി അധികാരത്തിൽ വരും എന്ന 100% തികഞ്ഞ ആത്മവിശ്വാസം. അധികാരത്തിൽ ഉറപ്പില്ലെങ്കിൽ മാത്രമേ ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി മോഹന വാഗ്ദാനങ്ങൾ അടങ്ങിയ പോപ്പുലിസ്റ്റ് budget അവതരിപ്പിക്കേണ്ടതുള്ളൂ. ഉറപ്പായും അധികാരത്തിൽ വരും. ആ അധികാരത്തിന് budget ഒരു നിർണായക ഘടകമേ അല്ല. അതുകൊണ്ട് ഇനി അടുത്ത ഘട്ടത്തിൽ രാജ്യം ആവശ്യമായിരിക്കുന്ന പദ്ധതികളിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാക്കിയാണ് ഈ വോട്ട് ഓൺ അക്കൗണ്ടിനെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. നിർമ്മലയുടെ ഭർത്താവ് കടുത്ത മോദി വിരോധിയും കേന്ദ്ര ഭരണത്തിന്റെ വിമർശകനും ആയതുകൊണ്ട് നിർമ്മല മോദിക്ക് പണി കൊടുത്തതാണോ എന്ന് സംശയിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. അല്ല, മോദിയുടെയും BJPയുടെയും തികഞ്ഞ ആത്മവിശ്വാസത്തിന്റെ പ്രകടനമാണ് ഈ budget. തൽക്കാലം എന്തെങ്കിലും നുണകൾ പറഞ്ഞ് പോപ്പുലിസ്റ്റ് പ്രഖ്യാപനങ്ങൾ നടത്തി ജനങ്ങളെ കബളിപ്പിക്കാൻ ലക്ഷ്യമില്ല. 10 വർഷം തുടർന്ന സാമ്പത്തിക നയങ്ങൾ ഇനി എങ്ങനെയായിരിക്കും മുമ്പോട്ട് പോകുന്നത് എന്ന വ്യക്തമായ സൂചന. ഇതിലേറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് 1,10,000 കോടിയുടെ അടിസ്ഥാന സൗകര്യ വികസന ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ മൂലധന നിക്ഷേപമാണ്. 1 ലക്ഷം കോടിയിലധികം രൂപ മുടക്കിയാൽ അത് കോടിക്കണക്കിന് ആളുകൾക്ക് തൊഴിലും സമ്പദ് വ്യവസ്ഥയുടെ ചലനത്തിനും കാരണമാകും. ഒപ്പമാണ് വികസനവും വളർച്ചയും ഉണ്ടാവുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു 40,000 വന്ദേ ഭാരത് കോച്ചുകളെ കുറിച്ചുള്ള പ്രഖ്യാപനം. ഈ കോച്ചുകളിൽ ഒരു ദിവസം 8ഉം 10ഉം ലക്ഷം പേരായിരിക്കും സഞ്ചരിക്കുക. അവരുടെ സാമ്പത്തിക ചലനമാണ് ഈ ബജറ്റിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഒരു പോപ്പുലിസ്റ്റ് budget അല്ല. ഇൻകം ടാക്സ് സ്ലാബിൽ ഇളവ് അനുവദിക്കുക പോലും ചെയ്തിട്ടില്ല. കൃത്യമായ ലക്ഷ്യത്തോടുകൂടി അടുത്ത ഭരണം ഉറപ്പിച്ചുള്ള ബജറ്റാണ്.
തിരുവനന്തപുരത്തെ പ്രമുഖനായ സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ Renjith Karthikeyan നോട് ഞാൻ ഇതേക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹം ലളിതമായി ഇത് പറയുന്നത് കൂടി കേൾക്കുക.
ഇതൊരു ബോൾഡ് ഒരു ഡിസിഷൻ അല്ലേ, ഇങ്ങനെ ഒരു budget അവതരിപ്പിക്കാനായിട്ടുള്ളൊരു ഇത് ഒട്ടും പോപ്പുലിസ്റ്റ് അല്ലാത്തൊരു budget. അതായത് എനിക്ക് തോന്നുന്നത് അത് വളരെ ഒരു ബോൾഡ് സ്റ്റെപ്പ് തന്നെയാണ്. അതെനിക്ക് തോന്നുന്നൊരു കോൺഫിഡൻസ്, ഒരു നെക്സ്റ്റ് ഇലക്ഷന്റെ ഒരു കോൺഫിഡൻസ് ആണ്. അപ്പൊ ആവശ്യമായിട്ട് ഒരു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു ഈ കിസാൻ സമ്മാൻ പദ്ധതിയൊക്കെ വരുന്നപ്പോഴ്. ഇപ്രാവശ്യവും ഈ ഫോക്കസ് മുഴുവൻ നാരീശക്തിയിലായിരുന്നല്ലോ. റിപ്പബ്ലിക് ഡേ ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ തൃശ്ശൂരെ പ്രോഗ്രാം ആയിരുന്നെങ്കിലും സ്ത്രീകൾ ഓറിയന്റ് ചെയ്ത്, അപ്പം എന്തെങ്കിലും ഒരു ഡെഫിനറ്റ്ലി ഒരു ഫോക്കസ് അവിടെ ഉണ്ടാവുമെന്നൊക്കെ ആളുകൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാലും ജനറലി ഇൻഡസ്ട്രിയിൽ വളരെ ഒരു നല്ലൊരു ഒപ്പീനിയനാണ്. ഒരു ജനറൽ ഇൻഡസ്ട്രിയിൽ ഒരു രാഷ്ട്രീയം വിട്ടിട്ട് നോക്കുകയാണെങ്കിൽ ഒരു CIIയും ഫിക്കിയും അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഒരു ഇത് ഫോക്കസ്ഡ് ആണ്. ഒരു കഴിഞ്ഞ രാഷ്ട്രപതിയുടെ ആ ഒരു പ്രസംഗത്തിലും പറഞ്ഞിരുന്നു, 4 ഏരിയാസിലാണ് ഒരു ഡെവലപ്മെന്റ് നടത്തുന്നത് എന്നുള്ളത്. ഒന്ന് ഈ പറയുന്ന ഗരീബ്, അത് പുവർ പീപ്പിൾ, യൂത്ത്, അന്നദാത, നാരീശക്തി. ഈ 4 ഫോക്കസ് ഏരിയാസ് ആണ്. അപ്പൊ ഇതിനൊരു ഗൈഡ് ലൈൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നെക്സ്റ്റ് budget, ഫുൾ budget വരുമ്പോഴുള്ള കാര്യങ്ങളാണ് അത് ചെയ്തിരിക്കുന്നത്. പ്രാവശ്യം കൂടുതലും പറഞ്ഞിട്ടുള്ളത് ഒരു അച്ചീവ്മെന്റിന്റെ ഒരു ലിസ്റ്റാണ്. അതായത് ഒരു 30 കോടി മുദ്രാ യോജന അതിന്റെ കൊടുത്തിട്ടുണ്ട്. ഈ ഇമെയിൽ ഇംപ്രൂവ്മെന്റ് 28% കൂടിയിട്ടുണ്ട് കഴിഞ്ഞ 10 വർഷം. അപ്പം ഒരു അച്ചീവ്മെന്റിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. എക്കണോമിക് സർവേ ഉണ്ടായിരുന്നില്ലല്ലോ, എക്കണോമിക് റിവ്യൂ ആണല്ലോ വന്നിരുന്നത്.
മനസ്സിലായി.
കാരണം 1950കൾ മുതലുള്ള അതിന്റെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
അതുപോലെ വളരെ ഇൻട്രസ്റ്റിംഗ് റീഡിംഗ് ആണ് ഷാജിൻ. കാരണം ഒരു നെഗറ്റീവായിട്ടല്ല അതിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഈ പാർലമെന്റിൽ കാണുമ്പോൾ നെഹ്റുവിനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന രീതിയിലല്ല, ഓരോ 10 വർഷവും നടന്നിട്ടുള്ള മേജർ കാര്യങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുക.
ഉം.
ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് റീഡിംഗ് ആണ്.
ഉം.
പിന്നെ ഉള്ളതെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ഡെഫിനറ്റ്ലി ഫോക്കസ് ഫിസ്ക്കൽ ഡെഫിസിറ്റിന്റെ ഒരു റിഡക്ഷൻ, ഒരു 5.1 ആക്കി മാറ്റുന്നതിന്റെ കാര്യങ്ങള്.
ഉം. ഉം.
പിന്നെ മേജർ ഇതെന്ന് പറഞ്ഞാൽ ഒരു ആവാസ് യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന, അത് 2 കോടി അടുത്ത 5 വർഷം കൊണ്ട് ടാർഗറ്റ് ചെയ്യുന്ന.
ഉം.
അപ്പൊ ഇതെല്ലാം പോപ്പുലിസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ഡയറക്റ്റ് ഇമ്പാക്ട് അല്ലെങ്കിലും ഒരു ഡെഫിനറ്റ്ലി ഹൗസിംഗ് സെക്ടർ വരുമ്പോൾ കൺസ്ട്രക്ഷനിൽ എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ട്. പിന്നെ ഈ കൊറിഡോർസ് പറയുന്നുണ്ട്, എക്കണോമിക് കൊറിഡോർസ് പറയുന്നുണ്ട്, സിമെന്റിന്റെയും മറ്റുമൊക്കെ. ജനറലി ഒരു ഹൗസിംഗ് സെക്ടർ will create ഒരു നല്ലൊരു എംപ്ലോയ്മെന്റിനും ഒരു എക്കോണമിക്കൊരു ബൂസ്റ്റ് ആണ്. നമ്മൾ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ലക്ഷദ്വീപിന്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഇപ്പം വന്നിരിക്കുന്നത് ഒരു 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 നല്ല നല്ല രീതിയിൽ നമുക്ക് ഇത് ചെയ്യാൻ ഒക്കണം. കാരണം ഒരു ട്രാൻസിറ്റ് പോയിന്റ് എന്നുള്ള നിലയ്ക്ക് കേരളത്തിന് അതിന്റെ ഒരു റിപ്പിൾ ഇഫക്ട് ഉണ്ടായിരിക്കും എന്നാണ് എന്റെ ഒരു അപ്പൊ അതൊരു രീതിയിൽ ടൂറിസത്തിനകത്ത് ഇപ്പം ഫണ്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം നല്ല രീതിയിലൊക്കെ അതിനെ മാർക്കറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അത് പ്രസന്റേഷൻ നടത്തിയാൽ കേരളത്തിന് അതിനൊരു ഗുണമുണ്ടാവും. ഓവറോൾ ഒരു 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 ഫീൽ ഗുഡ് എന്ന് പറയാനൊക്കും. പക്ഷെ ഈ പറയുന്ന ഇൻകം ടാക്സ് ടച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഒരു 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 ഇതുള്ളത് പറഞ്ഞാൽ 25,000 രൂപ വരെയൊക്കെ ഉള്ള പഴയ കേസുകളൊക്കെ റൈറ്റ് ഓഫ് ചെയ്യുക, 10,000 വരെ 2014-ലൊക്കെ ഉള്ള ഡിമാൻഡുകൾ റൈറ്റ് ഓഫ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറുതല്ല, 1 കോടി ആളുകൾക്ക് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോ അത് ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാകും എന്ന് വിചാരിച്ചിരുന്നിടത്ത് അങ്ങനെ ഒരു ഒരു ഈ എന്താ ഇലക്ഷൻ ആയതുകൊണ്ട് ഈ ഇതിൽ നിന്നും ഒരു വലിയ ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടില്ല. പിന്നെ ഡിഫൻസിന്
ഈ സംസ്ഥാന വിഹിതം എന്നൊക്കെ പറഞ്ഞ സാർ ഇപ്പൊ അങ്ങനെ അല്ലാത്തതുകൊണ്ട് കാര്യമില്ല. പണ്ട് കേരളത്തെ അവഗണിച്ചു, അങ്ങനെയൊന്നും ഇപ്പൊ അങ്ങനെ അല്ലല്ലോ.
അതെ അതെ, ഇതിപ്പം കേരളത്തിന്റെ മിടുക്കുപോലിരിക്കും. കാരണം കേരളത്തിന് എയിംസ് ഉണ്ട്, എയിംസിന് ലാൻഡ് കൊണ്ടുപോവാ തരും, അല്ലെങ്കിൽ ഇപ്പൊ വിഴിഞ്ഞത്തില് റിംഗ് റോഡ് വേണം തരും. പക്ഷെ അതിനുള്ള ലാൻഡ് എടുത്ത് കൈ കൊടുക്കണം. അപ്പൊ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു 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 നമ്മളുടെ ഒരു മിടുക്കുപോലിരിക്കും ഈ കേന്ദ്ര പദ്ധതികൾ നമുക്ക് കിട്ടുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പൊ വന്ദേ ഭാരത് നമുക്ക് കിട്ടി. അപ്പൊ അത് കൂടുതൽ ഇപ്പൊ ഈ റെയിൽവേ ട്രാക്ക് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ ഏതാണ്ട് 98% ആയിട്ട് നിൽക്കുന്ന ഒരു റെയിൽ യാത്ര ഈ 98% നിൽക്കുക നമ്മള്. ഇനി എവിടെയാ നമുക്ക് ഇംപ്രൂവ് ചെയ്യാനൊക്കെ?
മനസ്സിലായി.
അപ്പൊ മൂന്നാമതൊരു റെയിൽ പാത വേണം.
ഓക്കെ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കേരളം കുറച്ചുകൂടെ ട്രൈ ചെയ്താൽ ഇത് ടൂറിസം വികസിപ്പിക്കുന്നതിന് സ്റ്റേറ്റ്സിന് 50 ഇയർ ലോൺ കൊടുക്കുന്നു എന്ന് പറഞ്ഞു
okay
ഒരുപാട് പോസിബിലിറ്റീസ്.
okay
എനിക്കൊന്നൊരു ഡയറക്റ്റ് ബെനഫിറ്റിൽ തന്നെ ട്രാൻസ്ഫർ ചെയ്തതില് മാത്രം ഏതാണ്ട് 2-2.5 ലക്ഷം കോടി രൂപയുടെ സേവിങ്സ് ഉണ്ടായി എന്നാ പറയുന്നത്.
ഓക്കെ
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ ഒരു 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 ലിസ്റ്റ് ഓഫ് അച്ചീവ്മെന്റ്സ് ഇതായിരുന്നു കൂടുതൽ.
ഓക്കെ
25 കോടി ആളുകളെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി എന്ന് പറഞ്ഞാൽ മറ്റേ പണ്ട് ഈ ഒറ്റ ഇതേ പറയുള്ളൂ, ഇത്ര രൂപയ്ക്ക് താഴെയുള്ളവർ. ഇതിപ്പോ അങ്ങനെയല്ല, വീടുണ്ടോ, വൈദ്യുതി ഉണ്ടോ, വെള്ളം കിട്ടുണ്ടോ, ഇങ്ങനെ നോക്കിയ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയിൽ 25 കോടി ആളുകളെ കരകയറ്റാനൊത്തു.
ഓക്കെ.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഉള്ള ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. പക്ഷെ ജനറലി ഒരു നയരേഖയായിരിക്കാം ഇത് കൂടുതൽ ഉള്ള ഒരു എനിക്ക് തോന്നിയില്ല.
Okay okay okay, thank you, thank you.
Okay.
Okay.